Welcome back. നമ്മുടെ ഈ ചാനലിൽ ജോബ് വേക്കൻസിയുടെ വീഡിയോസാണ് അപ്ലോഡ് ചെയ്യൽ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഇന്ന് കുറച്ചധികം വേക്കൻസികളുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ബ്യൂട്ടീഷ്യൻ ടീച്ചേഴ്സിനെ ആവശ്യമുണ്ട്. ലസാരോ ഫാഷൻ അക്കാദമിയുടെ പയ്യന്നൂർ, ആലക്കോട് പഠന കേന്ദ്രങ്ങളിൽ ബ്യൂട്ടീഷ്യൻ ടീച്ചേഴ്സിന് ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. താഴെ കാണുന്ന മെയിലിൽ അവരുടെ CV അയച്ചു കൊടുക്കുകയും ചെയ്യാം. Bakery worker, cake, snacks items തയ്യാറാക്കാൻ അറിയാവുന്ന ബേക്കറി വർക്കറെ ആവശ്യമുണ്ട്. ജയ ബേക്കറി, കാഞ്ഞാണി. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. തൃശ്ശൂരാണ് ജില്ല വരുന്നത്. AC technician trainees, AC technician trainees എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പാലക്കാടാണ് ജില്ല വരുന്നത്. ലാബ് ടെക്നീഷ്യൻ, കോണത്തുകുന്ന് ക്ലിനിക്കൽ ലാബിലേക്ക് ലാബ് ടെക്നീഷ്യനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ CV WhatsApp ചെയ്യാം. തൃശ്ശൂരാണ് ജില്ല വരുന്നത്. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, സ്റ്റീൽ ട്രേഡിംഗ് സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിലോ ഇമെയിലോ കോൺടാക്റ്റ് ചെയ്യാം. കണ്ണൂരാണ് ജില്ല വരുന്നത്. സെക്യൂരിറ്റി ഗാർഡ്സ്, ഓഷ്യാനിക് സെക്യൂരിറ്റി സർവീസസിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാം. തൃശ്ശൂരാണ് ജില്ല വരുന്നത്. ഫാർമസിസ്റ്റ് ട്രെയിനി, മെഡിക്കൽ ഷോപ്പിലേക്ക് ഫാർമസിസ്റ്റ് ട്രെയിനീസിനെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടാം. തൃശ്ശൂരാണ് ജില്ല വരുന്നത്. ഒപ്റ്റോമെട്രിസ്റ്റ്, ഗൾഫിൽ പ്രവൃത്തി പരിചയമുള്ള ഒപ്റ്റോമെട്രിസ്റ്റിനെ ആവശ്യമുണ്ട്. പാർട്ട് ടൈമുമാകാം. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. തിരുവനന്തപുരമാണ് ജില്ല വരുന്നത്. മെഷീനിസ്റ്റ്, കിഴക്കമ്പലത്തെ എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് മെഷീനിസ്റ്റുകളെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എറണാകുളമാണ് ജില്ല വരുന്നത്. ആസ്ട്രോ ഗ്രൂപ്പിൽ സ്ഥിര നിയമനം. 10-ാം ക്ലാസ് അല്ലെങ്കിൽ +2, degree, diploma, ITI യോഗ്യതയുള്ളവർക്ക് കേരളത്തിലെവിടെയും ജോലി ചെയ്യാം. വേക്കൻസികൾ: factory manager, branch manager, assistant manager, office staff. പ്രായപരിധി 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. സാലറി 16,000 രൂപ മുതൽ 40,000 രൂപ വരെ. എല്ലാ ജില്ലയിലുള്ളവർക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഫോൺ നമ്പറിലോ വാട്സപ്പ് നമ്പറിലോ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഇനിയും ഇതുപോലുള്ള പുതിയ പുതിയ ജോബ് വേക്കൻസീസ് പെട്ടെന്ന് കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസികളുടെ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.